എ കെ ആന്റണിയുടെ മകൻ Anil Antony. ഈ അനിൽ ആന്റണിയെ പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിലെ പല ക്രൈസ്തവ ഹാൻഡിലുകളിലും ഉയർന്നു കേട്ട ഒരു ചോദ്യമാണ്, Anil Antony എന്ന ക്രൈസ്തവ നാമധാരി ഏത് പള്ളിയിലാണ് പോകുന്നതെന്ന്. അത് കണ്ടപ്പോൾ എനിക്കും തോന്നിയൊരു സംശയമാണ്, Anil Antony ക്രിസ്ത്യാനിയാണോ? ആണെങ്കിൽ ഏത് പള്ളിയിലാണ് പോകുന്നത്? ഇനി അപ്പൻ്റെ കൂട്ട് നിരീശ്വരവാദിയാണെങ്കിൽ അത് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. Anil Antony ക്രിസ്ത്യാനിയാണോ? ആണെങ്കിൽ അത് ഏത് സഭയിലെ അംഗമാണ്? ഏത് പള്ളിയിലാണ് മാമോദിസ മുങ്ങിയത്? മാമോദിസ അല്ലെങ്കിൽ സ്നാനം മുങ്ങിയത് കൊണ്ട് മാത്രം ഒരു ക്രിസ്ത്യാനിയാകണമെന്നില്ല. പള്ളിയിൽ പോകുന്നുണ്ടോ? ഏതെങ്കിലും പള്ളിയിൽ അംഗത്വമുണ്ടോ? ഒരു സാധാരണ ക്രിസ്ത്യാനിയുടെ സംശയങ്ങളും ചോദ്യവുമാണ്. അപ്പനും ക്രൈസ്തവ നാമധാരിയാണ്, അറയ്ക്കൽപ്പറമ്പിൽ കുര്യൻ ആന്റണി. അദ്ദേഹവും ക്രിസ്ത്യാനിയുടെ ലേബലിൽ മതന്യൂനപക്ഷത്തിൻ്റെ എല്ലാ ആനുകൂല്യവും നേടിയ ആളാണ്. പക്ഷെ അദ്ദേഹം ഒരു പള്ളിയിലും പോകാറില്ല. ഏതെങ്കിലും പള്ളിയിൽ അംഗത്വം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയും. ഇവിടെ ഇപ്പോൾ Anil Antony ഒരു ക്രിസ്ത്യാനിയാണെന്ന രീതിയിലാണ് ബി ജെ പിയുടെ ആനുകൂല്യം നേടിയത്. ബി ജെ പി എന്ന സംഘപരിവാർ പാർട്ടി അനിൽ ആന്റണിയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു മാറാപ്പിലേറ്റിയത് ക്രിസ്ത്യാനിയുടെ നാമധേയമുള്ളതുകൊണ്ട് മാത്രമാണ്. അവരുടെ വിശ്വാസം ക്രിസ്ത്യാനിയാണെന്ന് തന്നെയാണ്. ചാണകസംഖ്യകളായ അവർക്കറിയില്ലല്ലോ ക്രിസ്ത്യൻ നാമധാരികളെല്ലാം ക്രിസ്ത്യാനികളല്ലെന്ന്. കത്തോലിക്ക, അതായത് സീറോ മലബാറുകാർ പറയുന്നത് ഇയാൾ ലത്തീൻ കത്തോലിക്കനാണെന്നാണ്. ലത്തീൻകാർ പറയുന്നത് സീറോ മലബാറുകാരനാണെന്നാണ്. ഇതിലേതാണെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ല. എനിക്ക് തോന്നുന്നു അനിൽ ആന്റണിക്ക് തന്നെ നിശ്ചയമില്ലെന്നാണ്. കേരള രാഷ്ട്രീയത്തിലെ സമുന്നതനായ നേതാവ്, ആദർശത്തിൻ്റെ ആൾരൂപം, അഴിമതിയുടെ കറപ്പാടില്ലാത്ത രാഷ്ട്രീയക്കാരൻ, മുൻ മുഖ്യമന്ത്രി, മുൻ കേന്ദ്രമന്ത്രി, സൗമ്യനും ശാന്തനും വിശേഷണങ്ങൾ ഒരുപാട് ചേർന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് അപ്പൻ അറയ്ക്കൽപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്ന എ കെ ആന്റണി. ഈ എ കെ ആന്റണിയുടെ മകൻ എന്നതിനപ്പുറം ആരാണ് അനിൽ ആന്റണി എന്നാണ് പത്തനംതിട്ടക്കാർ ചോദിക്കുന്ന ചോദ്യം. ആദർശത്തിൻ്റെ ആൾരൂപമായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച ബി ജെ പിയിൽ ചേർന്നത്. ഓശാന ഞായറാഴ്ച മുതൽ ഉയർപ്പ് ഞായറാഴ്ച വരെയുള്ള വിശുദ്ധ വാരത്തിൽ കത്തോലിക്കരായ കത്തോലിക്കർ മുഴുവൻ പ്രാർത്ഥനയും പരിത്യാഗവുമായി മുഴുകിയിരിക്കുമ്പോൾ ലോകമെമ്പാടും ഏറ്റവും വിശേഷപ്പെട്ട, അതായത് യേശുദേവനെ യൂദാസ് ഒറ്റിക്കൊടുത്തുവെന്ന് വിശ്വസിക്കുന്ന പെസഹ ദിനത്തിൽ തന്നെ ഇതുപോലെ ഒരു കാര്യത്തിന് തിരഞ്ഞെടുത്തത്, അതായത് പാർട്ടി മാറാൻ തിരഞ്ഞെടുത്തത്, ബി ജെ പിയിൽ ചേരാൻ തിരഞ്ഞെടുത്തത് ലോക കത്തോലിക്ക സഭക്കാർ മുഴുവൻ അത്ഭുതപ്പെട്ടു. കാരണം മാമോദീസ വെള്ളം തലയിൽ വീണ ഒരു കത്തോലിക്കനും ഇതുപോലെ ഒരു തെമ്മാടിത്തരവും കാണിക്കത്തില്ല.
അതുകൊണ്ട് അനിൽ ആന്റണിയും അപ്പൻ എ കെ ആന്റണിയും തുറന്നു പറയുവാൻ തയ്യാറാവണം. അനിൽ ആന്റണി മാമോദിസ മുങ്ങി ഒരു കത്തോലിക്ക വിശ്വാസം ഏറ്റെടുത്തിട്ടുണ്ടോ? കത്തോലിക്കരായി ജീവിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയണം. പൊതുജനത്തെ വിഡ്ഢികളാക്കി അന്തരീക്ഷത്തിൽ നിർത്തരുത്.